ജിന്നൂരി വിഭാഗം ഫൈസൽ മൗലവി ഒരു ദിവസം അനസ് മൗലവിയെയും ഹനീഫ് കായക്കൊടിയെയും വിളിച്ചു അത്രേ. വിളിച്ചിട്ട് പറഞ്ഞു, ഉടൻ നിങ്ങൾ വരണം. എന്തിനാ വരുന്നത്? വരുന്നത് മറ്റൊന്നിനുമല്ല, ഒരു സ്ഥലത്ത് ജിന്ന് ബാധയേറ്റ ഒരു മനുഷ്യനുണ്ട്. ഒരു പൂച്ചക്കാണത്രേ ജിന്ന് ബാധയേറ്റത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഉടനെ തന്നെ എത്തിച്ചേരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രേ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് അവരവിടെ എത്തുമ്പോഴേക്ക് നടന്ന സംഭവമാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
അല്ല, ഇയാൾ കയറി വരുമ്പോൾ ഇയാൾ വളർത്തുന്ന പൂച്ച ഇയാളെ രൂക്ഷമായി നോക്കി എന്നാണ്. അപ്പൊ നോക്കിയപ്പോ മൂപ്പര് പറഞ്ഞു, എന്നെ നോക്കുന്നത്, എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ജിന്നാണ്. ഇയാൾ നേരെ പോയിട്ട് നമ്മുടെ പിസ്റ്റൾ പിസ്റ്റൾ എടുത്ത് തോക്കെടുത്ത് കൊണ്ടുവന്ന് ഒറ്റ വെടി. ആർക്ക്? പൂച്ചക്ക് ഹറ മയ്യിത്ത, പൂച്ച മയ്യിത്തായി പോയി.
ഇയാള് പിസ്റ്റൾ എടുത്ത് ഒരൊറ്റ പിടി, പൂച്ച മയ്യത്തായി പോയി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഹാബി നേതാവ് ഒരു യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. വഹാബി നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വലിയ പുണ്യവാളന്മാരായി ചമഞ്ഞുകൊണ്ട് ഇത്തരം തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവരാണ് വഹാബികൾ എന്ന വസ്തുത നാം വിസ്മരിക്കരുത്. അവർ ചെയ്യുന്ന സകല പ്രവർത്തനങ്ങളും സകല തോന്നിവാസങ്ങളും മറ്റുള്ളവരിലേക്ക് വെച്ച് കിട്ടലും ഇവരുടെ ഒരു പതിവാണ്. ഈ വഹാബി നേതാവ് അടക്കമുള്ള ആളുകൾ വ്യഭിചാരത്തിലേക്കും പീഡന ശ്രമത്തിലേക്കുമൊക്കെ പോകാനുണ്ടായ കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ പുതുതായി രൂപം കൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് വിസ്ഡം ജിന്നു മുജാഹിദ്. ജിന്നുബാധയേറ്റ, ജിന്നുബാധ കൂടുതലായി പോയ ആളുകൾ ഒരുമിച്ച് കൂടിയ ഒരു പ്രസ്ഥാനമാണ് വിസ്ഡം ജിന്നു മുജാഹിദ്. ആ വിസ്ഡം ജിന്നു മുജാഹിദ് പഠിപ്പിക്കുന്നത് വിദേശത്ത് ജോലിക്ക് വേണ്ടി പോയ യുവാക്കളുടെ ഭാര്യമാർ സ്വദേശത്താണ് ഉണ്ടാവുക. അവരുടെ അടുക്കൽ പലപ്പോഴും പല വേഷങ്ങളിലും, വഹാബി മൗലവിമാരുടെ വേഷങ്ങളിലോ വഹാബി മുൻഷിമാരുടെ വേഷങ്ങളിലോ ഈ പെണ്ണിന്റെ അടുക്കലേക്ക് വന്ന് ലൈംഗിക വേഴ്ചകളിൽ ഏർപ്പെട്ട, അതുമൂലം കുട്ടികൾ ഉണ്ടായെന്നും വരാം എന്ന് കരുതി അത് സലഫി പള്ളിയിലുള്ള ഖത്തീബാണ്, അത് വഹാബി പള്ളിയുടെ പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, മറ്റു ഭാരവാഹികളാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പോലും അത് നിങ്ങൾ പറയാൻ പാടില്ല. കാരണം അവരുടെ കോലത്തിൽ വന്ന ജിന്നുകളായേക്കാം എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. നമുക്കാദ്യം അതൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോഴത്തെ ജിന്ന് ചിന്തകൾ ഇങ്ങനെ സംഗ്രഹിക്കാം. നമ്മുടെ വിശ്വാസം പറയാണ്, ജിന്ന് നമ്മുടെ കിടപ്പറയിലടക്കം എല്ലായിടത്തും ഉണ്ടാകും. അവരെ നോവിക്കാതെ നോക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളും ജിന്നുകളോട് പറഞ്ഞ് നമുക്ക് ചെയ്തുകൂടൂ.
ചൂടുവെള്ളം പുറത്തേക്കൊഴിക്കുമ്പോഴും കസേരകളോ മേശകളോ മാറ്റിയിടുമ്പോഴും തെങ്ങിൽ നിന്ന് തേങ്ങയിടുമ്പോഴും കാട് വെട്ടുമ്പോഴുമൊക്കെ ആദ്യം ജിന്നുകളോട് പറയണം. മേശ വലിച്ചടക്കുമ്പോൾ ജിന്നുകളുടെ കൈപ്പടം കുടുങ്ങാതെ നോക്കണം. ഇനിയോ ജിന്ന് മനുഷ്യരൂപം പ്രാപിച്ച് ആൾമാറാട്ടം നടത്തും. ഭർത്താവില്ലാത്ത സമയം നോക്കി ഭാര്യമാരുടെ അടുത്ത് ഭർത്താവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരുടെ ചാരിത്ര്യം കവരും, സന്താനോൽപാദനവും നടക്കും.
എല്ലാവരും ക്ഷമിക്കണം, ഞാൻ വിദേശത്തുള്ള വഹാബിയുടെ ഭാര്യ സ്വദേശത്താണെങ്കിൽ വഹാബി മൗലവിമാരോ പള്ളി ഭാരവാഹികളോ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയും ആവശ്യമില്ല. ഭർത്താവില്ലാത്ത സമയം നോക്കി ഭർത്താവ് എത്ര മണിക്കാണ് പോയത്, നീ എത്ര മണിക്കാണ് തിരിച്ചു വരിക, ഈ ടൈമൊക്കെ മനസ്സിലാക്കി കാര്യം സാധിച്ചു പോകും. അത് ജിന്നിന്റെ തലയിൽ കെട്ടിവെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടുകയില്ല എന്ന ധാരണയാണ് പല വഹാബി മൗലവിമാർക്കും നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമുള്ളത്. അതുകൊണ്ടായിരിക്കാം ഈ ചെറുപ്പക്കാരൻ ആ നിലക്ക് നോക്കിയത്. പക്ഷേ ചെറുപ്പക്കാരൻ അറിയില്ലല്ലോ ലക്ഷദ്വീപിലുള്ള ഈ പെണ്ണ് വിസ്ഡം ജിന്ന് മുജാഹിദിൽ പെട്ടതല്ല. അതുകൊണ്ട് തന്നെ വിസ്ഡം ജിന്ന് മുജാഹിദിന്റെ ഗവേഷണമൊന്നും ആ പെണ്ണ് അറിഞ്ഞതുമില്ല. അതുകൊണ്ടായിരിക്കാം ലക്ഷദ്വീപിലുള്ള ആ സഹോദരി പരാതിപ്പെട്ടിട്ടുള്ളതും കണ്ണൂർ സ്വദേശിയായ ഈ വഹാബിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കണ്ണൂരിൽ ആർക്കിടെക്റ്റായ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. വെറ്റിലപ്പള്ളി വയൽ സ്വദേശിയെയാണ് കണ്ണൂർ സിറ്റി ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്തത്. ലക്ഷദ്വീപ് സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
ലക്ഷദ്വീപ് സ്വദേശിയായ യുവതിയെ കടന്നുപിടിച്ചതായ പരാതിയിലാണ് കണ്ണൂർ സിറ്റി പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തയ്യിൽ വെറ്റിലപ്പള്ളി വയൽ സ്വദേശി ടി കെ ഫവാസാണ് അറസ്റ്റിലായത്. യുവതിയുടെ മേൽനോട്ടത്തിൽ കടലായിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ വെച്ച് ഈ മാസം ഇരുപത്തിമൂന്നിനാണ് പീഡനശ്രമം നടന്നത്. ഇന്റീരിയർ വർക്ക് ചെയ്യാനെത്തിയ പ്രതി മറ്റുള്ളവർ ഇല്ലാത്ത നേരത്ത് യുവതിയെ കടന്നുപിടിക്കുകയായിരുന്നു. സലഫി മസ്ജിദ് ഭാരവാഹി കൂടിയാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. കണ്ണൂർ സിറ്റി പോലീസ് ഇൻസ്പെക്ടർ സനൽകുമാറിന്റെ നേതൃത്വത്തിൽ S I Manoj Kumar, A S I C Ranjith, senior C P O Shibu, C P O Sajeesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഞങ്ങളാണ് അള്ളാഹുവിന്റെ ആളുകൾ, ഞങ്ങൾ മാത്രമാണ് തൗഹീദിന്റെ വക്താക്കൾ, നബിചര്യ അനുസരിച്ചുകൊണ്ട് മുഴുവൻ സമയങ്ങളിലും പ്രവർത്തിക്കുന്നവർ എന്ന് വീമ്പടിച്ചുകൊണ്ട് അന്തരീക്ഷം മലിനമാക്കുന്ന വഹാബികളുടെ ഉള്ളിൽ നടക്കുന്ന അനേകം കാര്യങ്ങളിൽ ചിലത് മാത്രമാണ് പുറത്തു വരാറുള്ളത്. ഇയാളെ കോലത്തിൽ ജിന്ന് വന്നതായിരിക്കാമെന്നൊക്കെ വഹാബി നേതാക്കന്മാർ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് പ്രശ്നം പറഞ്ഞു തീർക്കുകയാണ് പതിവ്. എന്നാൽ ലക്ഷദ്വീപിലുള്ള ഈ സഹോദരിയെ പോലെയുള്ള അല്പസ്വല്പം ധൈര്യവും വഹാബികളുടെ കുത്തിത്തിരിപ്പും ഏശാത്ത സഹോദരിമാർ അതിനെതിരെ ശബ്ദിക്കും, പരാതിപ്പെടും. അത് മാത്രമാണ് പുറത്തു വരാറുള്ളത്. ഈ കഴിഞ്ഞ റമദാനിൽ തറാവീഹ് നിസ്കരിക്കാൻ വേണ്ടി പള്ളികളിലേക്ക് പോയ വഹാബി കുടുംബത്തിന്റെ വീട്ടിൽ യുവാക്കളെയാണ് വഹാബിച്ചിയോടൊപ്പം കണ്ടുമുട്ടിയത്. അതൊരു വഹാബി മൗലവി തന്നെ തുറന്നു പറയുന്നത് നിങ്ങളൊന്ന് കാണുക.
ഞാനിപ്പോൾ ഈ നോമ്പ് തുടങ്ങിയിട്ടൊരു ഏഴു ദിവസമായിട്ടുള്ളൂ. അതിനിടയിൽ ഞാൻ ഇരുന്ന കേസുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. തറാവീഹ് നിസ്കരിച്ച് തറാവീഹ് നിസ്കരിച്ചിട്ട് നാല് റക്കായത്ത് കഴിഞ്ഞ് അഞ്ചാമത്തെ റക്കായത്തിന് നിന്നപ്പോഴാണ് അയൽവാസിയായ പെണ്ണ് ഉമ്മനെ പള്ളിക്ക് തെരഞ്ഞു വന്നത്. പള്ളിക്ക് വരാത്ത പെണ്ണ് അയൽവാസിയാ, ഉമ്മനെ തെരഞ്ഞ് സലഫി പള്ളിയിലെത്തി. ആറാമത്തെ റക്കായത്തും കഴിഞ്ഞ് സലാം കിട്ടിയപ്പോൾ ഈ പെണ്ണ് പള്ളിനുള്ളിൽ കയറി ഉമ്മനെ തോണ്ടി പറഞ്ഞു, ഇവര് ഒരു കാര്യം പറയാണ്ട്. ഉമ്മ ചോദിച്ചു, എന്താ നിങ്ങളെ വീട്ടിലെ ആൾക്കാർ കൂടിയാണ്? ഉമ്മ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, എസ് എൽ സി പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി ഫോണും കയ്യിൽ കൊടുത്ത് വീട്ടിൽ നിർത്തിയിട്ട് പള്ളിക്ക് വന്ന ഉമ്മ കാണുന്ന കാഴ്ച, മോളെ റൂമിൽ നിന്ന് ഒരു ചെക്കനെ നാട്ടുകാർ പിടിച്ചിരിക്കുന്നു.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇത് പറയുമ്പോൾ വഹാബികൾ മാത്രമാണ് ഇതിന്റെ ആളുകളെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ആവശ്യത്തിനും അനാവശ്യത്തിനും പണ്ഡിതന്മാർക്കെതിരെ ദുരാരോപണം ഉന്നയിക്കുന്ന പണ്ഡിതന്മാരെ മോശക്കാരാക്കാൻ വേണ്ടി വഹാബികൾ കൊണ്ടുവരുന്ന ആയുധമാണ് ഇത്തരം സംഭവങ്ങൾ. അതൊക്കെ കളവാണെങ്കിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതാണെങ്കിൽ വഹാബികളുടേത് നമ്മൾ ഉന്നയിക്കുന്നതൊന്നും കളവല്ല. വഹാബികളുടെ സ്ഥിരം തൊഴിൽ ഇത് തന്നെയാണ്. മിക്കവാറും വഹാബി പള്ളികളിൽ ഇത്തരം തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആദർശപരമായി നേരിടാൻ കഴിയാതെ വരുമ്പോൾ വഹാബികൾ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ഇത്തരം നീചമായ ആരോപണങ്ങളുമായി രംഗത്തിറങ്ങാറുള്ളത്. ഏതൊരാരോപണം കൊണ്ടാണോ ശത്രുവിനെ നേരിടാൻ വേണ്ടി വഹാബികൾ രംഗത്തിറങ്ങാറുള്ളത്, അത് ഇന്നലെ പോലും വഹാബി കൂടാരത്തിൽ നടന്നിരിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.